നമ്മുടെ വഴിക്കടവ് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ തേടിയുള്ള യാത്ര തുടരുകയാണ്. ഇന്ന് ഞാനുള്ളത് എന്റെ അടുത്ത പ്രദേശമായ മരുത വെണ്ടേക്കുംപെട്ടി വാർഡിലാണ്. നിലവിലെ നാലാം വാർഡും ഇപ്പോൾ ഇത് മൂന്നാം വാർഡുമാണ്. കത്രിക ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി ടി എം സിയുടെ ഇ എ സുകുവേട്ടൻ ഇപ്പോൾ നമ്മോടൊപ്പം കൂടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മത്തളപ്പാറ മെമ്പറായ ആളാണ്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേ വാർഡിൽ, ഇപ്പം ഞാൻ ഈ മത്സരിക്കുന്ന വാർഡിൽ പിന്നെ ഞാൻ മത്സരിച്ച് ജയിക്കുകയും വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി മാറുകയും ചെയ്ത വാർഡാണത്.
മൂപ്പര് കഴിഞ്ഞ പ്രാവശ്യം വ- വഴിക്കടവ് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഈ വാർഡിന് വേണ്ടിയിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പ്രവർത്തനം അല്ലെങ്കിൽ എന്ത് വികസനമാണ് നിങ്ങൾ കൊണ്ടുവരിക?
ഇത് പശ്ചാത്തല മേഖലയിൽ ഈ വാർഡിൽ ഒരു ഓട്ടോറിക്ഷയെങ്കിലും ചെന്ന് ചെന്ന് കയറാൻ കഴിയാത്ത, വഴിയില്ലാത്ത, ഒരു വീടില്ലാത്ത തരത്തിൽ ഇതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒട്ടനവധി ആ, പ്രവർത്തനങ്ങൾ ഇനി ഈ മേഖല, ഈ വാർഡിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഞാൻ തുടങ്ങി വെച്ച വികസനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ ആ,
ഈ വാർഡിലെ ഈ വോട്ടർമാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് പറയാനുള്ളത്, ഞാനിവിടെ ഇപ്പോൾ മറ്റ് സ്ഥാനാർത്ഥികളെന്ന് പറയുമ്പോൾ പിന്നെ അവർ ജയിച്ചു കഴിഞ്ഞാൽ ഇന്നത് ചെയ്യും എന്നാണ് അവർക്ക് ആ, പിന്നെ പറയാനുണ്ടാവുക. ഞാനിത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും എനിക്ക് ചൂണ്ടിക്കാണിച്ച് കൊടുക്കാനുണ്ടാവും. റോഡാവട്ടെ, മറ്റു കാര്യങ്ങളാവട്ടെ. ഇവിടെ മാവേലി സ്റ്റോർ, കേരളത്തിൽ മുപ്പതോളം പഞ്ചായത്തിൽ മാവേലി സ്റ്റോർ ഇല്ലാത്ത സമയത്ത് വഴിക്കടവ് പഞ്ചായത്തിലെ രണ്ടാമത്തെ മാവേലി സ്റ്റോർ, അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ആൾ ഞാനാണ്. ആ വെണ്ടയ്ക്കുപൊട്ടി സ്കൂൾ പൂട്ടിപ്പോകുന്ന അവസ്ഥയായിരുന്നു. ഞാൻ പ്രസിഡന്റായി തുടക്കത്തിൽ അതിൽ പിന്നെ പതിനെട്ട് കുട്ടികളും മൂന്ന് അധ്യാപകരായിരുന്നു. അപ്പോൾ അത് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലായിരുന്നു. ആ വെണ്ടേക്കുംപൊട്ടി സ്കൂളിലേക്ക് ആദ്യമായിട്ട്, കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗ്രാമപഞ്ചായത്ത് ഒരു വാഹനം വാങ്ങിക്കൊടുക്കുന്നത് കേരളത്തിൽ ഈ വെണ്ടേക്കുംപൊട്ടി സ്കൂളിന് വേണ്ടിയിട്ട്. അതൊക്കെ സർക്കാരിൽ നിന്ന് സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങി പിന്നീട് അവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി, വെണ്ടേക്കുംപൊട്ടി സ്കൂളിലേക്ക് പോകുന്ന റോഡിന് പരിഹാരമായി, അവിടെ ക്ലാസ് റൂം സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇന്ന് ഏറ്റവും മെച്ചപ്പെട്ട, മരുതയിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്കൂളായി ഇന്ന് വെണ്ടേക്കുംപൊട്ടി മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ തുടങ്ങി വെച്ച ചില പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള വോട്ട് ചോദിക്കലാണ്. തീർച്ചയായും ജനങ്ങൾ അത് സ്വീകരിക്കും, എന്നെ തിരഞ്ഞെടുക്കും എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. ഈ പി വി അൻവർ നേതൃത്വം കൊടുക്കുന്ന ആ, തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എല്ലാവരും ആ, വോട്ട് ചെയ്ത് സഹായിക്കണം. ഞാൻ ഈ മീഡിയ വഴി പരിചയപ്പെടുത്തേണ്ടതില്ല. എന്റെ അഞ്ചു കൊല്ലത്തെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മുമ്പ് ഞാൻ ജനപ്രതിനിധിയായതിനെ സംബന്ധിച്ചൊക്കെ ഈ നാട്ടിൽ അറിവുള്ള കാര്യമാണ്.
വഴിക്കടവ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ടി എം സിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി, കത്രിക ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇ എ സുകുവേട്ടനാണ്. ഒരു പ്രത്യേകത കൂടി ഈ സ്ഥാനാർത്ഥിക്കുണ്ട്. കേരളത്തിൽ തന്നെ ഭാര്യയും ഭർത്താവും സ്ഥാനാർത്ഥി രംഗത്ത് മത്സരിക്കുന്ന ഒരേ ഒരു സ്ഥലം വഴിക്കടവ് പഞ്ചായത്തിലെ മൂന്നും നാലും വാർഡുകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഏവർക്കും ബൈ ബൈ.